നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്നെ ഫോളോ ചെയ്യുന്ന ആ സൃഷ്ടാവ ദൈവവുമായിട്ട് അടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന യഥാർത്ഥ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്റെ മെസ്സേജുകൾ ആദ്യം മുതലേ കേൾക്കുന്നവർക്ക്, അല്ലെങ്കിൽ അത് കേട്ട് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക്, അവരുടെ ആത്മാവ് പവർഫുൾ ആയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചില ധ്യാനത്തിലും അല്ലെങ്കിൽ ഉറക്കത്തിലും ചില അനുഭവങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഈ ഇടയായിട്ട് ഒരുപാട് പേർ എന്നെ വിളിച്ച് അവരുടെ അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ ഞാൻ മറുപടികൾ പറഞ്ഞ് എനിക്ക് സമയം ഒരുപാട് പോകുന്നത് കൊണ്ട് ഈ കൂട്ടർക്ക്, അതായത് അനുഭവങ്ങൾ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ലെവൽ ചില കാര്യങ്ങൾ ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വിടുന്നത്. നേരത്തെ ഒരു ലെവൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാഴ്ചകളും ദർശനങ്ങളും അങ്ങനെയുള്ള അനുഭവങ്ങൾ, ഈ പല പല കളറുകൾ കാണുന്നു, ചില അദൃശക്തികളുടെ സാമീപ്യം അനുഭവിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ പലർക്കും അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നും കുറച്ചും കൂടെ മുകളിലേക്ക് കയറി ചില അനുഭവങ്ങൾ അവർക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയത് കൊണ്ട് അക്കൂട്ടർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ വന്ന് തുടങ്ങിയിട്ടില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടും ആണ് ഞാൻ ഈ മെസ്സേജ് പറയുന്നത്. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം ഞാൻ പറയുന്നത്, ഈ സൃഷ്ടാവ ദൈവം, ആ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന രീതിയിൽ ഇതുവരെ ഈ ഭൂമിയിൽ ആ സത്യ സത്യയുഗം അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമി എന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പ് ഇതുവരെ ഉണ്ടായി തുടങ്ങിയിട്ടില്ല. പക്ഷെ ആ ഒരു ഗ്രൂപ്പ്, ഇപ്പൊ പ്രയർ ഗ്രൂപ്പ്, ഇല്ലെങ്കിൽ ഈ ഒരു സൃഷ്ടാവ ദൈവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ്, ആ ദൈവത്തിലേക്ക് നേരിട്ട് പോകാനുള്ള ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഒരുപാട് പേർ ഈ സൃഷ്ടാവ ദൈവം ഈ കാലഘട്ടത്ത് ഈ വിധ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നെന്നും അതിലത്തേക്ക് വേണ്ടി ദർശനങ്ങളും കാഴ്ചകളും അറിയിപ്പുകളൊക്കെ കൊടുക്കുന്ന ഒരുപാട് പേർ ഈ ഭൂമിയിൽ പല ഭാഗത്തും ഈ ദൈവത്തെക്കുറിച്ചും ഇങ്ങനെയുള്ള ഭാവി കാര്യത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടും കൊണ്ട് ഉപജീവന മാർഗത്തിന് വേണ്ടി നാല് കാശ് സമ്പാദിച്ച് സുഖലോലുപരായി ജീവിക്കാനായി ചില വ്യക്തികൾ ഇതെല്ലാം കേട്ട് പഠിച്ച് ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പും ഇതുവരെ ഞാൻ പറയുന്ന, എന്നോട് സംസാരിക്കുന്ന സൃഷ്ടാവ ദൈവം തുടങ്ങിയിട്ടില്ല. എന്നാൽ ഈ ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം ഇപ്പൊ ഇങ്ങനെയൊക്കെ പോയി അനേകർ ഗ്രൂപ്പുകളിൽ പെട്ട് കിടപ്പുണ്ട്. ഇപ്പം ആറ് മാസത്തേക്ക്, ഒരു വർഷത്തേക്ക്, അഞ്ചു വർഷത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് ഓരോ ഗ്രൂപ്പുകളുണ്ട്. ഈ അഞ്ചു വർഷം കാശ് കൊടുക്കണം. അപ്പൊ അഞ്ചു വർഷം കഴിഞ്ഞ് ഈ വ്യക്തിക്ക് ദാരിദ്ര്യമോ അല്ലെങ്കിൽ കഷ്ടപ്പാടോ വന്ന് കാശ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ബാക്കി തീർന്നു. അപ്പൊ ഈ അഞ്ചു വർഷമേ ഉള്ളൂ സൃഷ്ടാവ ദൈവം. അപ്പൊ ഇങ്ങനെയൊക്കെ അതൊക്കെ ചിന്തിച്ചു നോക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ പല ഗ്രൂപ്പുകളും പലയിടത്തും തുടങ്ങി വെച്ചിട്ടുണ്ട്. എന്നോട് ഇടപെടുന്ന, എന്നോട് സംസാരിക്കുന്ന ആ ദൈവം, ഞാൻ പറയുന്ന സൃഷ്ടാവ ദൈവം ഇതുവരെ ഒരു ഗ്രൂപ്പും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി അഥവാ ഞാൻ വഴി വല്ല ഗ്രൂപ്പും ഭാവിയിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അപ്പോഴേ ദൈവം അത് അറിയിക്കുള്ളൂ. അതും എങ്ങനെയായിരിക്കും? നമ്മൾ ഇത്രയും നാളും കാണുന്നത് പോലെയുള്ള ഒരു ബിസിനസ് കച്ചവട ലെവലിലുള്ള ഒരു ഗ്രൂപ്പ് ആയിരിക്കില്ല സൃഷ്ടാവ ദൈവം അന്ന് തുടങ്ങുന്നത്. അതൊരു പ്രത്യേക രീതിയിലുള്ള ഗ്രൂപ്പാണ്. അത് എനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ അതിനു വേണ്ടിയുള്ള സെലക്ഷൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല.
എന്നാൽ ഈ അറിയിപ്പ് ഇപ്പൊ കൊടുക്കണം, ഇതിങ്ങനെ ജനങ്ങളെ അറിയിക്കണം എന്ന് മാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ. അതുകൊണ്ട് സൃഷ്ടാവ ദൈവത്തിന്റെ ഗ്രൂപ്പ് എന്നും പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന സൃഷ്ടാവ ദൈവമല്ല. എന്നോട് സൃഷ്ടാവ ദൈവം എന്ന് പറഞ്ഞ് എന്നോട് ഇടപെടുകയും എനിക്ക് ഈ അറിവുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന ആ ശക്തി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടില്ല. ഇത് ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, ഇനി ഞാൻ നേരത്തെ മാറ്ററിലേക്ക് വരാം. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങളും കാര്യങ്ങളും അനേകർക്ക് കിട്ടി വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഈ ഈ അനുഭവങ്ങൾ കിട്ടുന്നത് എന്റെ മെസ്സേജുകൾ വെറുതെ കേട്ട് കേട്ട് പോയാൽ, അല്ലെങ്കിൽ ആ ദൈവം മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരില്ല. പക്ഷെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരും. എപ്പോ വരും, എങ്ങനെ വരും? നമ്മുടെ ആത്മാവിനെ ഒന്ന് ഊർജപ്പെടുത്തിയെടുത്താൽ, അതായത് ഒന്ന് ഫ്രീ ആക്കി വിട്ടാൽ, ഊർജപ്പെടുത്തിയല്ല, ഒന്ന് ഫ്രീ ആക്കി വിട്ടാൽ ഈ ആത്മാവ് പോയി പല കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണും. അത് അതിപ്പോ ഒരു കൊച്ചു കുട്ടിയാണെങ്കിലും, ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും മെഡിറ്റേറ്റ് ചെയ്ത് ആ ഒരു ബോധ മനസ്സിനെ ഉറക്കി, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഒതുക്കിയിട്ട് ഉപബോധ മനസ്സിനെ ഒന്ന് ഉണർത്തിക്കൊണ്ടുവന്നാൽ നമ്മുടെ ആത്മാവിന് എത്രയാണോ വളർന്നത്. ഇപ്പം ഒരു ആത്മാവിന്റെ വളർച്ച ഒരു നാലാം ക്ലാസിന്റെ വളർച്ചയാണെങ്കിൽ ഈ നാലാം ക്ലാസ് വരെ വളർന്ന ആത്മാവ് ആ തരത്തിലുള്ള ചില കാഴ്ചകൾ പോയി കണ്ട് കറങ്ങി നിൽക്കും. പക്ഷെ അവിടെ ആത്മീയ വളർച്ച വരുന്നില്ല, ജ്ഞാനവും ലഭിക്കുന്നില്ല. അങ്ങനെയൊന്നുമില്ല. ഏത് ലെവലിലും ഇപ്പൊ ഒരു പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും ഉറക്കത്തിൽ കിടന്നുകൊണ്ട് കൈയും കാലിട്ട് ആട്ടയും ചിരിക്കുകയും സൗണ്ടൊക്കെ ഉണ്ടാക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. കാരണം അവരുടെ ആത്മാവും അവരുടേതായ രീതിയിൽ പോയി പല കാഴ്ചകളും കാര്യങ്ങളും കാണുന്നതാണ്. ഇത് ആത്മീയ വളർച്ചയുടെ ലക്ഷണമല്ല. ഇത് ആദ്യം തിരിച്ചറിയണം. നമ്മൾ ധ്യാനിച്ചിരുന്ന മണി ഒരു മണിക്കൂറോ അല്ലെ പതിനഞ്ച് മിനിറ്റോ ധ്യാനിച്ചിരിക്കുമ്പോൾ നമ്മുടെ ബോധ മനസ്സൊന്ന് ഉറങ്ങുകയും ഉപബോധ മനസ്സൊന്ന് ഉണരുകയും ആത്മാവ് ആ തരത്തിൽ നിന്നും കൊണ്ട് പല കാഴ്ചകൾ കാണും. ഇതിപ്പോ വയസ്സായി മരണം വരെ വേണമെങ്കിലും ആത്മാവ് ആ ലെവലിൽ നിന്ന് തന്നെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കും. ഇതല്ല ഞാൻ പറയുന്ന കാര്യം. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ അതിലൂടെ എൻ നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൾ എന്താണ്, ഇനി പോസിറ്റീവ് ആവാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെയാണ് എനിക്ക് തെറ്റുപറ്റി നെഗറ്റീവ് ശക്തികൾ എന്നെ കുടുക്കിയിട്ടിരിക്കുന്നത്, ഈ വിധ കാര്യങ്ങൾ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ചോദിച്ചെടുത്ത് മനസ്സിലാക്കി നമ്മുടെ പ്രവൃത്തിയും രീതിയും ശൈലിയും മാറ്റിയാൽ ആത്മാവ് വളരും. ആത്മാവ് വളർന്നാൽ വളർന്ന ലെവലിൽ പോയുള്ള കാഴ്ചകളും അനുഭവങ്ങളും അനുഭവിക്കും. അപ്പൊ പിന്നെയും വളരണം, അപ്പൊ അതിനെക്കാട്ടിയും വലിയ കാഴ്ചകളും അനുഭവങ്ങളും അനുഭവിക്കും. ഇങ്ങനെ പടിപടിയായി ആത്മാവിനെയും വളർത്തുക, അതോടൊപ്പം ധ്യാനിച്ചിരുന്ന് കാഴ്ചകളും അനുഭവങ്ങളും അനുഭവിക്കുക. ഇനി അടുത്ത ഒരു ചെറിയ കാര്യം എന്ന് പറയുന്നത്, ചെറുതല്ല ഒരു വലിയ കാര്യം. എന്നെ പലരും വിളിച്ചിട്ട് ധ്യാനിക്കുമ്പോൾ പല പല അനുഭവങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു തുടങ്ങി. ഇപ്പൊ ആദ്യം കാഴ്ചകളായിരുന്നു, ചില ചെറിയ ചെറിയ സംസാരങ്ങളുണ്ടായിരുന്നു, ചില ഇൻഫർമേഷൻസ്, അവരുടെ ജീവിത കഥകൾ അല്ലെങ്കിൽ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ തന്നെ ഉപമയാൽ അല്ലെങ്കിൽ ഒരു സ്വപ്നം പോലെ ഒരു നാടകം പോലെയൊക്കെ കാണിച്ചു കൊടുക്കുന്ന അനുഭവങ്ങൾ ചിലർക്കുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ള അനുഭവം തലകറക്കം, തലവേദന, ശരീരവേദന, ഛർദ്ദിക്കാൻ പോകുമ്പോൾ ഒരു വിമ്മിഷ്ടം ഉണ്ടാകുന്നത്, നമ്മുടെ ബോഡി കിടന്ന് കറങ്ങുന്നു, ആടുന്നു, ഈ ക്ഷീ ഭയങ്കരമായ ക്ഷീണം, ചിലർക്ക് ഭയങ്കരമായ കുളിര് അനുഭവപ്പെട്ടു തുടങ്ങുന്നു, ചിലർക്ക് ചൂട് അനുഭവപ്പെട്ടു തുടങ്ങുന്നു, ചിലർക്ക് രോമാഞ്ചം പോലുള്ള അനുഭവം വരുന്നു, ഇനി ചിലർ ഫുൾ അങ്ങ് ഔട്ടായി പരിസരം മറന്നു പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല അനുഭവങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് അനുഭവിക്കുമ്പോൾ പലർക്കും സംശയം, ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ? ഇതാണ് ഇപ്പോൾ ഞാൻ പറയുന്ന അടുത്ത ചില കാര്യങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞ് മനസ്സിലാവണം, നമ്മൾ മാക്സിമം പോസിറ്റീവ് ആയാലേ നമ്മുടെ ഭാവി കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ശരിയായി ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളോ എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങൾ കാണിച്ചു തരുന്നത് പോസിറ്റീവായി നിൽക്കുന്നെങ്കിൽ മാത്രമേ പൂർണ്ണമായി വിശ്വസിക്കാവൂ, ഇല്ലെങ്കിൽ നെഗറ്റീവ് തെറ്റിച്ച് കളയും. ഇനി ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ, ശാരീരികമായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സൃഷ്ടാവാൻ ദൈവവുമായിട്ട് നിങ്ങൾ അടുക്കുമ്പോൾ, നിങ്ങളുടെ ആത്മാവ് ഒരു പടിയിൽ നിന്നും അടുത്ത പടിയിലേക്ക് കയറി വരുമ്പോൾ നിങ്ങളിലുള്ള നെഗറ്റീവ് ശക്തികൾ തോക്കാറായി അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോകാറായി എന്ന് മനസ്സിലാക്കുമ്പോൾ അവരും നിങ്ങളുടെ പോസിറ്റീവ് ശക്തിയും നിങ്ങളിലുള്ള നെഗറ്റീവ് ശക്തിയും തമ്മിലുള്ള ചില ഫൈറ്റ്, ഒരു യുദ്ധം നിങ്ങളുടെ ഉള്ളിൽ നടക്കുമ്പോഴാണ് ഇത് നമ്മളിൽ ഈ ചില അനുഭവങ്ങൾ വരുന്നത്. ചിലപ്പോൾ നെഗറ്റീവ് ഈ വരുന്ന പോസിറ്റീവിനെ തള്ളി മാറ്റാൻ ശ്രമിക്കും, ചിലപ്പം നിങ്ങളുടെ പ്രാർത്ഥന നിർത്തിക്കാൻ ശ്രമിക്കും. കാരണം ഇതൊക്കെ ചെയ്താലേ നെഗറ്റീവിനകത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയും നിങ്ങളിത് തുടർന്നാൽ നിങ്ങളിലുള്ള നെഗറ്റീവിനെ നിങ്ങളെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. അപ്പൊ ഇവരിത് എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തും, ഇല്ലെങ്കിൽ ഇവർക്ക് ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിപ്പിക്കാനുള്ള ശ്രമം നടത്തും. കാരണം നിങ്ങളിത് നിർത്തണമല്ലോ. അങ്ങനെ വരുന്ന ചില അനുഭവങ്ങളാണ് നമുക്ക് ദോഷകരമായ രീതിയിൽ വരുന്ന അനുഭവങ്ങൾ. ഇപ്പൊ തലവേദന, ഛർദ്ദിക്കാൻ തോന്നല്, ദേഹം വേദന, ശരീരം ക്ഷീണിച്ച് കുഴയുന്ന അവസ്ഥ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള നിങ്ങൾക്ക് നെഗറ്റീവായി വരുന്ന ചില അനുഭവങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഈ പ്രാർത്ഥന നിർത്തിക്കളയോ, കൺഫ്യൂഷനായിട്ട് പിന്നെ തുടരുകയോ ചെയ്യില്ല. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങൾ വരുത്തുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആ ഇത് നിർത്തിക്കളയുകയോ ചെയ്യരുത്. നിങ്ങളത് മനസ്സിലാക്കണം, നിങ്ങളിലുള്ള നെഗറ്റീവ് തോൽക്കാറായി, അവർ വിട്ടുപോകാറായി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ നിങ്ങൾ കൂടുതൽ ശക്തമായി ദൈവത്തെ തന്നെ മുറുകെ പിടിച്ച് നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, എത്ര നിങ്ങൾ മാക്സിമം നെഗറ്റീവ് ശക്തികളെ എന്നിൽ നിന്ന് പുറത്താക്കി തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഇത് കൂടിക്കൂടി വരുന്നത്. ആ പ്രാർത്ഥനയിൽ തന്നെ തുടരണം. ഇനിയിപ്പോ തലവേദന എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ പ്രാർത്ഥനയിലെ രീതി ഒന്ന് മാറ്റിയിട്ട് എനിക്ക് ഇപ്പോ തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നെഗറ്റീവ് ശക്തിയെ എന്നിൽ നിന്ന് പുറത്താക്കി തരണേ, അങ്ങനെ പിന്നെ അതേ പ്രാർത്ഥിക്കാവൂ. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ തലവേദന പതുക്കെ പതുക്കെ കുറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവും. തലവേദന പൂർണ്ണമായി വിട്ടുമാറിയാൽ ചിലപ്പോൾ അടുത്ത് നിങ്ങൾക്ക് തല കറക്കം ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ദേഹം തളർച്ച, ഇല്ലെങ്കിൽ വയറിലെവിടെയെങ്കിലും വേദനകൾ, ഇല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു വേദന എന്തെങ്കിലും അടുത്തുണ്ടാക്കാം. അങ്ങനെ വല്ലതും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ അടുത്ത് പ്രാർത്ഥിക്കണം. എന്നെ ഇപ്പോ ഈ വേദന ഉണ്ടാക്കിച്ച് അല്ലെ ഈ അനുഭവം തന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ്സിനെ പുറത്താക്കി തരണേന്ന് പിന്നെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ചിലപ്പോൾ ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും, ചിലപ്പോൾ അരമണിക്കൂർ. ഇനിയിപ്പോ അന്ന് ശരിയായില്ലെങ്കിൽ പിറ്റേ ദിവസം ഇത് തന്നെ തുടരണം. കാര്യം പിറ്റേ ദിവസം പ്രാർത്ഥിക്കിരിക്കുമ്പോഴും ഇതേ ലക്ഷണങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ ആ ലക്ഷണം ഉണ്ടാക്കുന്ന പിന്നെ നിങ്ങൾ കുടുംബകാര്യങ്ങളോ മറ്റൊന്നും ചാടിക്കയറി മാറ്റി തിരിച്ച് പ്രാർത്ഥിക്കരുത്. ഫുൾ കോൺസെൻട്രേഷനുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് ഇപ്പോൾ പ്രശ്നം എവിടെ ഉണ്ടാക്കുന്നു അതിൽ തന്നെയായിരിക്കണം. അതിനെ വെച്ചും കൊണ്ട് പ്രാർത്ഥിക്കണം. ഒരിക്കലും ഇത് നെഗറ്റീവ് ശക്തി അയ്യോ പോ എന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തിക്കളയരുത്. നിങ്ങൾ ശക്തം, കാര്യം നിങ്ങൾ യുദ്ധത്തിന്റെ ഭാഗമാണ്, നിങ്ങൾ ജയിക്കണം. അങ്ങനെ വരുന്ന ബുദ്ധിമുട്ട്, പ്രാർത്ഥിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടിനെ നിങ്ങൾ തോറ്റു കൊടുക്കരുത്. നിങ്ങൾ അവിടെ ജയിച്ചിരിക്കണം. അങ്ങനെ ചെയ്യണം. ഇനി ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ സന്തോഷം, രോമാഞ്ചം എടുക്കുന്നത് പോലെ, തണുപ്പടിക്കുന്നത് പോലെ, പിന്നെ ചിലപ്പം ശരീരം മൊത്തം ചൂടടിക്കുന്നത് പോലെ. ഈ ചൂടൊക്കെ അടിക്കുമ്പോൾ മനസ്സിലായിക്കൊള്ളണം, നിങ്ങളിലുള്ള തീ, അതായത് ഈ നെഗറ്റീവ്സിനെ അകറ്റി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ സൃഷ്ടാവ ദൈവത്തിൽ നിന്ന് വരുന്ന അഗ്നി നിങ്ങളിൽ കൂടി വരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴും നിങ്ങൾ നിർത്തിക്കളയരുത്. നിങ്ങൾ ആ തീ, ഈ തീ, ആ അഗ്നിയിൽ നെഗറ്റീവ് ശക്തികളെല്ലാം എന്നിൽ എന്നിൽ നിന്ന് പുറത്താവണം, പുറത്താക്കി തരണം. കാര്യം ഈ അഗ്നിയാണല്ലോ മെയിനായിട്ട് നമ്മളെ ഈ അസുരശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ്സിനെ കത്തിച്ച് കളയുന്നത് ഈ അഗ്നിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിലുള്ള ദൈവത്തിന്റെ അഗ്നി നിങ്ങളിൽ കൂടി വരുന്നത് കൊണ്ടെന്ന് മനസ്സിലാക്കണം. അങ്ങനെയും സംഭവിക്കാം. ഇനി ചിലപ്പോൾ ഭയങ്കരമായ തണുപ്പടിക്കും. തണുപ്പടിക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം, ദൈവത്തിന്റെ ചൈതന്യത്തിലുള്ള ആ ജലം നിങ്ങളിൽ, ആ പവർ നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പം ജലത്തിലൂടെയും ശുദ്ധീകരണം നടക്കുന്നുണ്ട്. അങ്ങനെ നശിച്ചു പോകേണ്ട, ശുദ്ധീകരിക്കേണ്ട ചില നെഗറ്റീവ്സിനെ ജലത്താൽ ശുദ്ധീകരിക്കുന്നു എന്ന സത്യവും മനസ്സിലാക്കി അതും ഇനിയും കൂട്ടിക്കൂട്ടി തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇത് കൂടിക്കൂടി വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പൊ ജലം എത്രത്തോളം കൂടിക്കൂടി വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഐസ്, ശരീരം മൊത്തം ഭയങ്കരമായി ഐസാകുന്നത് പോലുള്ള അനുഭവം വരെ വരാം. ഇനിയും ശക്തമായി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ താങ്ങില്ല. അങ്ങനെ താങ്ങാതെ വരുമ്പോൾ നിർത്തിക്കളയണം, നല്ലതാണ്. നാളെയും ഇത് തന്നെ തുടരണം. ഇനി തീയാണെങ്കിലും ഇതുപോലെ തന്നെ അഗ്നി കയറി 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 വന്നാലും നിങ്ങൾക്ക് താങ്ങില്ല, ഭയങ്കര ചൂടായിട്ട് അനുഭവപ്പെടും, തലയൊക്കെ ഭയങ്കര ചൂട് അനുഭവപ്പെടും. ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആ ചൂട് നിലനിൽക്കും. അങ്ങനെ വരുമ്പോൾ ആ പ്രാർത്ഥന പെട്ടെന്ന് നിർത്തിയിട്ട് ജസ്റ്റ് ആ ചൂടൊന്ന് തണുത്തിട്ട് വേണം പിന്നെ ഈ പ്രാർത്ഥന തുടരണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അപ്പൊ അത് തുടരണം. ഇതൊന്നും നിർത്തിക്കളയരുത്. നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അനുഭവപ്പെടുന്നത് അതൊന്നും നിങ്ങൾ പെട്ടെന്ന് പേടിച്ച് നിർത്തിക്കളയേ ചെയ്യരുത്. അതിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കണം. ഇതാണ് അതിപ്രധാനമായ അടുത്ത ചില കാര്യങ്ങൾ. ഇനി ഇനി ചില സമയത്ത് ഈ നെഗറ്റീവ്സ് ആദ്യം ഈ ചൂടും തീയും തണുപ്പും ഒക്കെ അടിച്ചടിച്ചടിച്ചടിച്ച് അവസാനം ചിലർക്ക് ചില നെഗറ്റീവ് ശക്തികൾ, അതായത് വലിഞ്ഞു കയറിയ ശക്തികളുണ്ട്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഭാഗമായിട്ടോ ചില വല്ല അമ്പലങ്ങളിലോ ചിലപ്പോൾ വല്ല പള്ളികളിലോ ചില മുസ്ലിം കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ പുറത്തു വരുന്നതും കറങ്ങി നടക്കുന്നതുമായ ചില നെഗറ്റീവ് ശക്തികൾ ഈ ദൈവത്തിന്റെ ദൂതന്മാരുടെ പേരിൽ, ഇപ്പൊ കാളിയെന്നോ മുരുകനെന്നോ ഗണപതിയെന്നോ ഒക്കെ പേരിൽ ചില നെഗറ്റീവ് ശക്തികൾ വ്യാജത്താൽ നിങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ചിട്ടുണ്ടായിരിക്കും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റുകൾ ഇഷ്ടംപോലെ നിങ്ങളുടെ ഉള്ളിൽ കാണും. ഈ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഒറിജിനൽ നിങ്ങളിൽ നിൽക്കും, ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങളിൽ നിന്ന് പുറത്തു പോകാനുള്ള ശ്രമം നടത്തും. കാര്യം അവർക്ക് നിൽക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ യഥാർത്ഥ ശക്തി, പോസിറ്റീവ് ദൈവത്തിന്റെ ശക്തികൾ വരുമ്പോൾ നിങ്ങളിലുള്ള ശരിക്കുള്ള ആ ദൂതന്മാർ, ദേവന്മാർ പവർഫുൾ ആകും. ആകുമ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റിന് പുറത്തിറങ്ങി പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റുകൾ നിങ്ങളിൽ നിന്ന് പുറത്തു പോകും. ചിലപ്പോൾ പുറത്തു പോകുന്നത് ഛർദ്ദിച്ചിട്ടായിരിക്കാം, ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള വയറിളകി ചിലപ്പം പോയിന്നിരിക്കാം, ചിലപ്പം തലയൊക്കെ കറങ്ങി തറയെ കിടന്ന് കുഴഞ്ഞ് മറിഞ്ഞ് ഉരുണ്ട്, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരാം. ഞാനിത് പറയുന്നത് ഇപ്പൊ ഒരു മൂന്നാലഞ്ച് പേര് ഇതേ അനുഭവത്തിൽ എന്നെ അടുപ്പിച്ച് വിളിച്ച് പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വിട്ടുപോകുന്നത്, ഈ നെഗറ്റീവ്സ് വിട്ടുപോകുന്ന ലെവലിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. മാത്രമല്ല, ഈ കൈവിഷം, കൂടോത്രം, പിന്നെ ഈ ചില ആരാധനാ കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് പ്രസാദം പോലെ, പള്ളിയിലാണെങ്കിലും ചിലപ്പോൾ എണ്ണ, എന്തെങ്കിലുമൊക്കെ വെള്ളം പോലത്തെ സാധനങ്ങൾ, അമ്പലത്തിൽ നിന്നുള്ള സാധനങ്ങൾ, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഈ സാധനങ്ങളിലൂടെയെല്ലാം അതാത് കേന്ദ്രങ്ങളിലുള്ള നെഗറ്റീവ് ശക്തികളായിരിക്കും നിങ്ങളിൽ സ്വാധീനിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നത്. ഈ നെഗറ്റീവ് ശക്തികൾ നിങ്ങളുടെ ഉള്ളിലുള്ളത് ഈ ദൈവ സൃഷ്ടാവൻ ദൈവത്തെ വെച്ച് പ്രാർത്ഥിക്കുകയും ആ ദൈവത്തിന്റെ യഥാർത്ഥ പോസിറ്റീവ് ശക്തി നിങ്ങളിലേക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ നെഗറ്റീവ് സാധനങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് പുറത്തു പോകും. ഈ നിങ്ങളിൽ നിന്ന് അങ്ങനെ പുറത്തു പോകുമ്പോഴാണ് ഇങ്ങനെ ഛർദ്ദിച്ചും അല്ലെങ്കിൽ അല്ലാത്ത ലെവലിലും വേർത്തും ചിലപ്പോ മലമായിട്ടും മൂത്രമായിട്ടും ഒക്കെ ഈ നെഗറ്റീവ് ശക്തികൾ ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിലൂടെ എല്ലാം തിരിച്ച് പുറത്ത് പുറന്തള്ളിപ്പോകും. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ശക്തമായി പ്രാർത്ഥിക്കണം. ശക്തമായി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ തന്നെ പ്രാർത്ഥനയിൽ പറയണം, ഏതെങ്കിലും ആരാധനാ കേന്ദ്രങ്ങളിൽ നിന്നും വന്നതൊക്കെ നെഗറ്റീവ്സുകളാണെങ്കിൽ അതെല്ലാം എന്നിൽ നിന്ന് പുറത്തു പോകണമെന്ന് പ്രാർത്ഥിക്കണം. ചിലപ്പോൾ നമ്മൾ ഈ കുരുതിയും ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് ശക്തികളെ തന്നെ, അസുര ശക്തികളെ തന്നെ പ്രീതിപ്പെടുത്തിയുള്ള ചില ആരാധന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, നെഗറ്റീവ് ശക്തികളെ. അപ്പൊ അവിടെ നിന്നെല്ലാം നിങ്ങളിൽ നെഗറ്റീവാണ് കൂടുതൽ കൂടുതൽ വന്നിരിക്കുന്നതെന്നും സ്വാധീനിക്കുന്നതെന്നും മനസ്സിലാക്കണം. പിന്നെ ശത്രുക്കൾ എന്തെങ്കിലും ആഹാര രീതിയിലോ എന്തെങ്കിലും പുറമെ വ്യാജ സ്നേഹം നടിച്ചും കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആഹാരമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ നെഗറ്റീവേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ എന്റെ മുൻ മെസ്സേജുകളിലൂടെ കേട്ടാൽ നിങ്ങൾക്ക് അതിലൂടെ എല്ലാം മനസ്സിലാവും ഏതെല്ലാം വഴിയിലൂടെയൊക്കെയാണ് നെഗറ്റീവ് നമ്മളിലേക്ക് വരുന്നതെന്ന്. അപ്പൊ ഈ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഇല്ല, ഒരു പ്രാർത്ഥനയിൽ എന്റെ ഈ മെസ്സേജ് കേട്ട് ഏതാണ്ട് ഒരു ലെവലിലാകുന്നവർക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവ് ശക്തികൾ പുറന്തള്ളി പോകാനുള്ള ശ്രമം നടത്തും. ഇനി ഏതെങ്കിലും അലഞ്ഞു തിരിയുന്ന ആത്മാക്കൾ ചിലരെ വലിഞ്ഞു കയറി സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ബാധ പോലെ ഒക്കെ നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഈ വിധ ശക്തികൾക്കും അവിടെ ഇരിക്കാൻ പറ്റൂല. ദൈവത്തിന്റെ യഥാർത്ഥ ശക്തി വരുമ്പോൾ ഇവർക്കൊക്കെ വിമിഷ്ടവും പുറന്തള്ളി പോകാനുള്ള ശ്രമങ്ങൾ നടത്തും. അതെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ പ്രകടമാകും എന്നും കൂടി നിങ്ങൾ ഓർക്കണം. പക്ഷെ ഇതെല്ലാം കണ്ടും കൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. പ്രാർത്ഥനയിൽ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയിൽ തന്നെ ശ്രദ്ധിച്ച് ശക്തമായി ദൈവത്തോട് കൂടുതൽ യാചിച്ചുകൊണ്ടേയിരിക്കണം. ഈ വിധ കാര്യങ്ങൾ ഇതിനു മുൻപും ദൈവം ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. പക്ഷെ അത് മറ്റു പല ഗുരുക്കന്മാരിലൂടെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ മുസ്ലിം ലെവലിലാണെങ്കിലും ഇങ്ങനെയുള്ള ബാധ ഒഴിഞ്ഞു പോകുന്നത്, നെഗറ്റീവ്സിൽ വിട്ടുപോകുന്നത്, കിടന്ന് ഉരുളുന്നു, തുള്ളുന്നു, ചാടുന്നു, ഇങ്ങനെയുള്ള നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇനി ക്രിസ്തീയ മേഖലകളിൽ, പെന്തക്കോസ്ത് മേഖലയിലും ഇപ്പം കത്തോലിക്കയിലത്തെ ചില അച്ഛന്മാർ വഴിയൊക്കെ ഈ ബാധകൾ ഇളവുന്നു, ഛർദ്ദിക്കുന്നു, അലറി വിളിക്കുന്നു, ഉരുളുന്നു, ഇതൊക്കെ നിങ്ങൾ യൂട്യൂബിലൂടെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നാടകമാണോ എന്ന് പോലും പലർക്ക് അനുഭവങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടു പോകും. പക്ഷെ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരുപാട് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇതിൽ ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് തിരിച്ചറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ദൈവം ഇപ്പൊ എന്നിലൂടെ പറയുന്നത്, ദൈവം എന്നിലൂടെ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന പോലെ ധ്യാനിക്കുകയും ഞാൻ ഈ പറയുന്ന പോലെ ചെയ്യുകയും എന്നെ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ വേറെ ആരുടെ സഹായമില്ലാതെ ദൈവം നേരിട്ട് ഈ പ്രവൃത്തികൾ ചെയ്തു തന്നിരിക്കും. അങ്ങനെ ഒരു നാലഞ്ച് പേർക്ക് ഇപ്പൊ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് അത്രയും വ്യത്യാസം വരുന്നുണ്ട്. അവർക്ക് ഭയങ്കര അത്ഭുതങ്ങളായിട്ട് തന്നെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാകാനും ഇനി ഉണ്ടായി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംശയം വരാതെ ഇരിക്കാനും വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ വേറെ ഒരു ഇടനിലക്കാരും ഇല്ലാതെ ദൈവം എന്നെ വിശ്വസിച്ചതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തു നോക്കിയാൽ, കാര്യം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം എന്നിലൂടെ പറഞ്ഞിരുന്നതാണ്. കാര്യം ദൈവത്തിന് ചെയ്യണം, അതിനുവേണ്ടിയുള്ള പോസിറ്റീവ് ദൂതന്മാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും മറ്റുള്ള സകലമാന സാധനങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ച് തൽക്കാലം ഒന്ന് ഉപേക്ഷിച്ചിട്ട് കുറച്ച് നാളത്തേക്കെങ്കിലും എന്റെ രീതിയിലൂടെ ഒന്ന് ജീവിത രീതിയും ശൈലിയും മാറ്റി ഒന്ന് പ്രാർത്ഥിച്ചൊന്ന് പവർഫുള്ളായാൽ നിങ്ങളുടെ വീട്ടിൽ ആരും അറിയാതെ നിങ്ങളുടെ മുറിയിൽ നിങ്ങളെ മാത്രം രഹസ്യത്തിൽ ജീവിത അനുഭവങ്ങൾ ചെയ്യിപ്പിച്ച് നിങ്ങളെ നെഗറ്റീവിൽ നിന്നും രക്ഷിച്ചു മാറ്റും. നിങ്ങളെ മാക്സിമം പോസിറ്റീവാക്കാൻ ദൈവത്തിന് പ്ലാനുണ്ട് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.